കൊച്ചറ മലനാട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ മുപ്പത്തിയൊന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. പൊതുയോഗത്തോടനുബന്ധിച്ച് ഇൻസെന്റീവ് വിതരണവും ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകർക്കുള്ള ആദരവും നൽകി.
കൊച്ചറ മലനാട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗത്തിൽ രക്ഷാധികാരി ഫാദർ തോമസ് മുണ്ടാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോസഫ് ദേവസ്യ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സംഘം പ്രസിഡന്റ് ജയകുമാർ മന്നത്ത്, ജിമിൻസ് എന്നിവർ സംസാരിച്ചു. നടപ്പു വർഷം കൂടുതൽ പാലളന്ന കർഷകരെ അവാർഡ് നൽകി ആദരിച്ചു. ക്ഷീരകർഷകരുടെ ഉന്നമനത്തിനു വേണ്ടി മിൽക്ക് ഇൻസെന്റീവ് എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി കന്നുകാലി ഇൻഷുറൻസ് എന്നിവ നൽകിയ ഡയറക്ടർ ഫാദർ തോമസ് മറ്റമുണ്ടയിലിനെ ആദരിച്ചു. വേനൽക്കാലങ്ങളിൽ ക്ഷീരകർഷകരെ സഹായിക്കാനായി ജനുവരി മാസം നാല് രൂപയും ഫെബ്രുവരി മാസം ആറ് രൂപ, മാർച്ച് മാസം പത്ത് രൂപ എന്നീ ക്രമത്തിൽ ഇൻസെന്റീവ് വിതരണ ഉദ്ഘാടനവും നടത്തി. കൂടുതൽ പാൽ അളന്ന കർഷകന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി എൺപത്തിയേഴ് രൂപയും രണ്ടാം സ്ഥാനത്തെത്തിയ കർഷകന് അറുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ബോണസ് ലഭിച്ചു. മലനാടിന്റെ മികച്ച ക്ഷീര കർഷകയായി മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെട്ട റീജ ബിൻസ് ഒരു ലക്ഷം രൂപയും ഷീൽഡും ഏറ്റുവാങ്ങി. മികച്ച ക്ഷീര സംഘത്തിനുള്ള അവാർഡ് കൊച്ചറ സംഘത്തിന് ലഭിച്ചു. ഈ വർഷവും കന്നുകാലി ഇൻഷുറൻസ് എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി തന്നെ കർഷകർക്ക് ലഭ്യമാക്കുമെന്ന് സംഘം ഭാരവാഹികൾ അറിയിച്ചു. പുതിയ ഭരണസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Anakkara.